ഹായ്, ഞാൻ നിങ്ങളുടെ രമ ചേച്ചി, Yummi india സ്വാഗതം. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു തീയലാണ്. തീയലെന്ന് പറഞ്ഞാൽ തീയൽ നമുക്ക് വെണ്ടയ്ക്ക കൊണ്ട് തീയൽ വയ്ക്കാം, പല പല പച്ചക്കറികൾ കൊണ്ട് നമുക്ക് തീയൽ വയ്ക്കാം. പക്ഷേ ഇന്ന് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് കത്തിരിക്ക തീയലാണ്. ഇതാണ് കത്തിരിക്ക, ഈ രണ്ട് കത്തിരിക്കയാണ്. പക്ഷേ ഇതിലിപ്പം രണ്ടെണ്ണം നമുക്ക് വേണ്ട, കഷ്ണത്തിനനുസരിച്ച് അരിഞ്ഞെടുത്താൽ മതി. ഈ കത്തിരിക്കയുടെ കൂടെ നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ എന്തെല്ലാം നമുക്ക് പറയാം. ഒരു നൂറ്റൻപത് ഗ്രാം ചെറിയ ഉള്ളി തോട് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ സവാള, അത് സവാള ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാൻ എന്നിരുന്നാലും ഒരല്പം ടേസ്റ്റിന് വേണ്ടി ഈ സവാളയും കൂടി ചേർക്കുന്നുണ്ട്. ഒരു നാല് പച്ചമുളക് വേണം. അഞ്ചെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്, നാലെണ്ണം എടുത്താൽ മതി. ആവശ്യത്തിന് കറിവേപ്പില. ഇത്രയാണ് ഈ കത്തിരിക്കയുടെ കൂടെ ചേർക്കേണ്ടത്. ഇനി നമുക്കിനി ഇതിൻ്റെ കൂട്ടുകൾ എന്തൊക്കെയാണെന്നുള്ളത് പറയാം. ഒരു ചെറിയ തേങ്ങ ചിരുകി ചെറുതായിട്ട് ചിരുകി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി എടുക്കണം, ആവശ്യത്തിന് മുളക് പൊടി എടുക്കണം, ജീരകം വേണം. ഈ കൂട്ടിന് നമുക്ക് മല്ലി ഞാൻ ചേർക്കുന്നില്ല, ജീരകമാണ് എടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു ഉരുളൻ പുളി വേണം, വെളിച്ചെണ്ണ, കടുക്, ആവശ്യത്തിന് വെള്ളം. നമുക്ക് തീയലിന് വേണ്ടിയുള്ള കത്തിരിക്ക കഷ്ടിച്ചെടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഈ കത്തിരിക്ക മുറിക്കുമ്പോൾ നമ്മൾ വലുതായിട്ടാണ് മുറിക്കേണ്ടത്. എന്ന് വെച്ചാൽ ചെറിയ, സാധാരണ ചെറിയ കഷ്ണങ്ങൾ, ഇത് ചെറിയ കഷ്ണമല്ല, സ്വല്പം കൂടി സൈസ് കൂട്ടിയാണ് എടുക്കേണ്ടത്. അതെങ്ങനെയാണെന്ന് നമുക്ക് ചെയ്യാം. ഈ കനത്തിന് മുറിച്ചെടുക്കണം. രണ്ട് കത്തിരിക്ക എന്ന് പറഞ്ഞതിൽ ഒരെണ്ണമേ എടുത്തിട്ടുള്ളൂ. നമുക്ക് അതിൻ്റെ ഒരെണ്ണത്തിൻ്റെ ആവശ്യം മതി. ഇതാ ഇത്രയുണ്ട്. ഈ സൈസിനനുസരിച്ചാണ് ഈ കത്തിരിക്ക അരിഞ്ഞെടുക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ സൈസ് ഒത്തിരി കൂട്ടി എടുക്കണം. സംഭവം ചെറുതായി പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് വെന്ത് ഒരുമാതിരി കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഇത്രയും സൈസായിട്ട് എടുക്കണം. ഇനി നമുക്ക് കത്തിരിക്ക തീയലിന് വേണ്ടിയുള്ള കൂട്ട് തയ്യാറാക്കാം. എങ്ങനെയെന്ന് നോക്കാം. നമുക്ക് സ്റ്റൗ കത്തിക്കാം. ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അങ്ങനെ ചീനച്ചട്ടി നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഈ തേങ്ങ വറുക്കാൻ വേണ്ടിയാണ്. ഈ തേങ്ങ എത്രയും ഇതിലോട്ടിട്ട് വറുക്കണം. തേങ്ങ ഒരുവിധം ചുമന്നങ്ങനെ വരെയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ചെയ്യേണ്ടത് ജീരകം ചേർത്ത് കൊടുക്കണം. ചെറിയ ജീരകം ഞാൻ ഒന്നര സ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കണം. ചെറിയ സ്പൂണിന് ജീരകം ചേർക്കണമെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു മണമാണ്.
അതുകൊണ്ട് ഞാനിതിൽ മല്ലി ചേർക്കില്ല. ഈ ജീരകം ഇട്ട് നമ്മൾ തീയൽ വെച്ച് കഴിക്കുമ്പോൾ നല്ല മണവും നല്ല ടേസ്റ്റുമാണ്. തേങ്ങ നല്ലപോലെ മൂത്ത് മൂത്ത് കഴിഞ്ഞ് ഇനി ഇതിന് തീ കുറച്ച് വയ്ക്കണം. നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് മുളക് പൊടി. ഞാനിതിൽ ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി ചേർക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം, കരിഞ്ഞു പോകാൻ പാടില്ല. ഇനി സ്റ്റൗ അണയ്ക്കുക. കത്തിരിക്ക തീയലിന് വേണ്ടിയുള്ള കൂട്ട് തയ്യാറാക്കി. അത് നല്ലപോലെ തണുക്കണം. തണുത്തതിന് ശേഷം നമുക്ക് അരയ്ക്കണം. ആ സമയം കൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യണം. ഈ കത്തിരിക്ക നമുക്ക് എണ്ണയിലിട്ട് വഴറ്റിയെടുക്കണം. അങ്ങനെ സ്റ്റൗ കത്തിക്കുക. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. പാൻ നല്ലതുപോലെ ചൂടായി. ഇനി ഈ കൂട്ടിന് വേണ്ടി ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഒരല്പം എണ്ണ കൂടുതൽ ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. എണ്ണ നല്ലതുപോലെ ചൂടായി. ഇതിന് വേണ്ടിയുള്ള കടുക് ഇട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരല്പം ജീരകം കൂടി ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണം. ഒരല്പം മതി, ഒരു മണത്തിന് വേണ്ടി. വറുത്തതിൻ്റെ കൂടെ നമ്മൾ തേങ്ങ വറുത്തതിൻ്റെ കൂടെ ജീരകം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു കാര്യം ചെയ്യണം, കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ ഈ തോട് കളഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഉള്ളിയും ഈ പച്ചമുളകും ആ ചെറിയ സവാളയും എല്ലാം ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഇളക്കിയിട്ടുണ്ട്. ഇനി ഒരു അടപ്പ് വെച്ച് നമുക്ക് അടച്ചു വയ്ക്കാം. ഇട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് അടപ്പെടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇതിലോട്ട് കത്തിരിക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഈ കത്തിരിക്ക ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പം തന്നെ കണ്ട ആ ഒരു കത്തിരിക്ക ഒരു ആ പാൻ നിറച്ചുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. തീ കുറച്ച് വെച്ച് കൊടുക്കണം.
നമുക്ക് അടപ്പ് വെച്ച് കൊടുക്കണം. ഇത് വേകുന്ന സമയത്ത് നമുക്കിതിൻ്റെ കൂട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അത് തണുത്തിട്ടുണ്ട്. അതിന് നമുക്കൊന്ന് അരച്ചു കൊണ്ടുവരാം. ഇതിൻ്റെ കൂട്ട് നല്ലപോലെ പൊടിച്ചു കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. പുളി ഇതിൽ പുളി ചേർത്ത് കൊടുക്കണം. അങ്ങനെ പുളിയിട്ട് കൊടുക്കട്ടെ. അരയ്ക്കേണ്ട വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കാം. അടപ്പുറം നോക്കട്ടെ, ചേർത്ത് കൊടുക്കാം. നല്ലപോലെ കലക്കണം. അങ്ങനെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നല്ലപോലെ കലക്കണം. ഈ കൂട്ട് തയ്യാറെടുത്ത് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ മീതെ നമ്മൾ നേരത്തെ ഒഴിച്ചില്ലേ എണ്ണയുടെ ഇതൊന്ന് തെളിഞ്ഞിങ്ങനെ നല്ല കളർ, ഒരു ചുമന്ന കളർ പോലെ തെളിഞ്ഞിങ്ങനെ വരും. അപ്പോൾ മനസ്സിലാക്കണം ഈ കൂട്ട് റെഡിയായി എന്നുള്ളത്. ഏകദേശം റെഡിയായി കഴിഞ്ഞ് ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, സ്റ്റൗ അണയ്ക്കാം. എന്നിട്ട് കലക്കണം. നല്ല ഇതിൻ്റെ ഈ കഷ്ണങ്ങൾ ഉടച്ചു കളയരുത്. ഉടയ്ക്കാതെയാണ് നമ്മൾ ശരിയാക്കിയെടുക്കാൻ. കണ്ട, ഇപ്പം തന്നെ കണ്ട എന്ത് നല്ല ആ കഷ്ണം കഷ്ണമായിട്ട് കിടക്കുന്ന കണ്ട. കത്തിരിക്ക തീയൽ റെഡിയായി. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ കറിയാണത്. ഇത് ഇത് ഈ ഇങ്ങനെ ഈ കറി ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്ക് വേറെ ഒരു കറിയും നമുക്ക് കഴിക്കണമെന്ന് തോന്നില്ല. അത്ര നല്ല മണവും ഗുണവും ഉള്ളൊരു കറിയാണ്. എന്ന് വെച്ചാൽ നമ്മൾ മല്ലിയൊന്നും ചേർക്കുന്നില്ല, ജീരകം കൊണ്ട് ജീരകം കൊണ്ട് ചേർത്താണ് നമ്മൾ ഇത്. പിന്നെ ഒരു കാര്യം ചെയ്യണം, ഈ ഇങ്ങനെ വയ്ക്കുമ്പോൾ നമ്മൾ തക്കാളി ചേർക്കരുത്. ആ തക്കാളിക്ക് പകരത്തിനാണ് പുളി ചേർക്കുന്നത്. പുളി ഒരല്പം മുന്നിട്ട് നിന്നാലും ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണത്. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ കമൻസൊക്കെ ഇടണം. അടുത്ത ഒരു വീഡിയോ ഇട്ട് നമുക്കുടനെ കാണാം.